ഇപ്പോൾ താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ഹാരിസ് ജിഫ്രി, ഇപ്പോൾ പ്രതികളുടെ മർദ്ദനത്തിൽ തന്നെയാണ് താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത് എന്നാണ് സി ബി ഐയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അന്വേഷണത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു എന്നാണോ സി ബി ഐ പറയുന്നത്?
അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എന്തായാലും സി ബി ഐക്ക് പോകേണ്ടി വരും. കാരണം ഈ ഡാൻസാഫിലെ ടീമുകൾ ഒരിക്കലും ഒരു സ്വമേധയാ ഒരു ഒരു കേസിന്റെ അന്വേഷണം അല്ലെങ്കിൽ അവർക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു കേസോ അല്ലെങ്കിൽ ഒരു അറസ്റ്റോ അല്ല ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും അവർക്ക് മേലെന്നോ അല്ലെങ്കിൽ മറ്റുള്ള സഹപ്രവർത്തകരിന്നോ നിർദ്ദേശം കിട്ടാതെ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. അതും ഇത്രമായി ഇത്രയും ക്രൂരമായി മർദ്ദിച്ചിട്ട് ഒരാളെ കൊലപ്പെടുത്താൻ തക്കവണ്ണം ഒരു മർദ്ദനം കൂടി ചെയ്തൊരു സാഹചര്യത്തിൽ ഒരിക്കലും ഒരാള് ഒരാള് ഒരാളൊറ്റക്ക് ചെയ്തത്, നാല് പേരെ ഒരു അറസ്റ്റ് പിടിച്ചു കൊണ്ടുപോയതും അതിനുശേഷം അറസ്റ്റ് ചെയ്തതും അവര് മൊത്തം മൊത്തത്തിൽ നോക്കിയാൽ ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ മേലെ നിന്നുള്ള ഒരു ഇത് അധികാരികളെ ഒരു നിയന്ത്രണം ഇല്ലാതെ ഒരിക്കലും ഇത് ഇതൊന്നും ചെയ്യില്ല എന്നാണ് നമ്മളൊരു കണ്ടത്.
അതായത് ഇത് സാധാരണഗതിയിലുള്ള ഒരു മർദ്ദനത്തിനപ്പുറത്തേക്ക് കൊല ചെയ്യണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നു എങ്കിൽ താമിർ ജിഫ്രിയിൽ നിന്ന് എന്തോ കാര്യങ്ങൾ ഒളിക്കാനുണ്ട് എന്നാണോ കരുതുന്നത്? ഇക്കാര്യത്തിൽ വലിയ ഗൂഢാലോചന പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടതുണ്ട്.
അങ്ങനെയും സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു കേസുമായിട്ട് ഒരാൾ അറസ്റ്റ് ചെയ്താൽ ഇത്രയും അടിക്കേണ്ട അല്ലെങ്കിൽ മർ മരിക്കത്തക്കവണ്ണം അടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല. മറ്റുള്ളവരെ പോലെ തന്നെ ഒരു അനിയനെയും പ്രതി ചേർക്കപ്പെട്ട ഒരു കേസാണ്. പക്ഷെ ഇതിലപ്പുറത്തേക്കൊരു വലിയൊരു ഒരു എഫ് ഐ ആർ അനിയന്റെ പേരിലില്ല. പിന്നെ എന്തിനാണ് ഇത്രയും മർദ്ദിച്ചതെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ് നമുക്ക് മുന്നിലുള്ളത്. അത് അത് വ്യക്തമാവാത്തൊരു ചോദ്യമാണ്. അത് ഇവര് അന്വേഷണം ഇതിന്റെ മുൻ മേലോട്ടുള്ള അന്വേഷണത്തിലൂടെയാണ് ഇത് ഇതിനൊരു വ്യക്തത വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം.
അക്കാര്യത്തിൽ സി ബി ഐയോടുള്ള നിങ്ങളുടെ ഒരു അപേക്ഷ എന്ന് പറയുന്നത് ഇതിന്മേൽ സാധാരണഗതിയിലുള്ള ഒരു പോലീസ് കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ഈ മയക്കുമരുന്ന് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പോലീസ് ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ്.
ആ തീർച്ചയായും. കാരണം ഈ ഇതുപോലത്തെ ഒരു ഏത് കേസായാലും നാല് സി പി ഐയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസുകാർ ചെറിയ പോലീസുകാർ മാത്രം അറസ്റ്റ് ചെയ്ത് ആ കേസിനെ ഒരു ഒരു ഒതുക്കുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ നമ്മൾ കാണാറ്. അങ്ങനെ ഒരു രീതി ഈ കേസിൽ ഉണ്ടാവാൻ പാടില്ല. എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ചത്, എന്തിനാണ് അനിയനെ ഇത്രയും മർദ്ദിച്ചത്, അല്ലെങ്കിൽ ഈ ഇതിന്റെ നിഗൂഢതകൾ എന്തൊക്കെയാണ്, അതും കൂടെ പുറത്തേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അന്നേ സി ബി ഐ
ശ്രീ ഹാരിസ് ജിഫ്രി, താങ്കൾ ശരിയാവണ്ണം ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഒരാളെ കൈകൊണ്ട് മർദ്ദിക്കാ മർദ്ദിച്ച് അയാൾ മരിക്കണമെങ്കിൽ അത് സാധാരണഗതിക്ക് അപ്പുറത്തേക്കുള്ള കൊടിയ മർദ്ദനം, ക്രൂര മർദ്ദനമുണ്ടാകണമെന്നുള്ളതാണ്. അവിടെ താമസ് ജിഫ്രിയെ നിശബ്ദമാക്കാൻ ഏതെങ്കിലും തരത്തിൽ പോലീസുകാർ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പോലീസുകാർ ശ്രമിച്ചിട്ടുണ്ടാകണം.
ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെയാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എന്താ പറയുക, ഇപ്പോ നമ്മൾ ഇങ്ങനെ ഒരു കേസ്, ഒരു മരണത്തിന്റെ കാര്യത്തിൽ പല കാര്യം സംശയിക്കണം. ഇപ്പൊ ഒരു കൊട്ടേഷൻ രീതിയാണോ അവർ അവർ ചെയ്തത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താണെന്ന് എന്താണ് മോട്ടിവേഷൻ എന്നുള്ളത്, മോട്ടീവ് എന്താണെന്ന് വളരെയധികം സംശയമാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒരു സി ബി ഐ കണ്ടെത്തേണ്ടതാണ്, നിർബന്ധമായിട്ടും കണ്ടെത്തേണ്ടതാണ്.